എന്താ നിന്റെ തീരുമാനം?
ഞാൻ എന്താ ചെയ്യേണ്ടത് നീ പറ.
ഞങ്ങളല്ലല്ലോ ഇവിടെ സംസാരിക്കേണ്ടത്. സാഗർ നേരത്തെ തന്നെ നിന്നോട് സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയതാണല്ലോ. എന്നിട്ട് നീ നിന്റെ മഹിയെ ചോദ്യം ചെയ്യാതിരുന്നത് വലിയ തെറ്റായിപ്പോയി.
എന്തിനാടാ അയാളെ ചോദ്യം ചെയ്യുന്നത്? ഞാൻ ഒരുപാട് പരിമിതികളുള്ള ആളാ. അങ്ങനെ ഒരാളെ ഒരുപാട് നാളൊന്നും ഒരു പെൺകുട്ടി സഹിച്ചെന്ന് വരില്ല. അതുകൊണ്ട് മഹി ഇതിന്റെ പേരിൽ ശിക്ഷിക്കാനൊന്നും പറ്റില്ല.
ശിക്ഷിക്കണ്ട, പക്ഷെ അയാളെ പോലൊരു പെൺകുട്ടിയെ കണ്ണേട്ടന്റെ ജീവിതത്തിൽ നിന്ന് തൂത്തെറിഞ്ഞൂടെ?
എടാ, ഇനിയും അവളെ നിനക്കൊപ്പം താമസിപ്പിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്?
അയാൾ എവിടെ വരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ അയാളെ ചോദ്യം ചെയ്യാതിരുന്നത്. ഇന്ന് ഹർത്താൽ ദിവസം നിങ്ങളുടെയൊക്കെ നിർദ്ദേശപ്രകാരം ഞാൻ സാഗറിനൊപ്പം അയാളെ വിട്ടത് മനഃപൂർവ്വ. ഇന്ന് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയണമായിരുന്നു. അറിയേണ്ടതെല്ലാം ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ നാലാൾ കൂടിയല്ല ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നേ. അയാളും വരണം.
എന്തിനാ അവളെ പോലെ ഒരുത്തി ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നേ?
അതെ
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. സാഗറിന് മുന്നിൽ വെച്ച് സാഗർ പറഞ്ഞ കാര്യങ്ങൾ അയാളോട് ചോദിക്കണം.
സർ, ഇത്തരം കാര്യങ്ങളിൽ ആരെങ്കിലും സ്വന്തം ഭാഗത്തെ തെറ്റ് സമ്മതിക്കൂ? അവര് കഥകൾ വളച്ചൊടിക്കാനല്ലേ ശ്രമിക്കൂ.
അങ്ങനെ വളച്ചൊടിച്ചാലും ഞാനൊന്നും വിശ്വസിക്കില്ല സാഗറെ. കാരണം അയാൾ ഈ കേസിൽ നിരപരാധിയാണെങ്കിൽ അയാൾക്കത് സാഗറിന് മുന്നേ എന്നോട് പറയാമായിരുന്നു, എന്നെ അറിയിക്കാമായിരുന്നു. അയാളത് ചെയ്തില്ലല്ലോ.
അതെ, ഇവൻ പറഞ്ഞാണ് സത്യം. സാഗർ നിരപരാധിയായതുകൊണ്ടാണ് സാഗർ തുടക്കത്തിലെ ഇത് കണ്ണനോട് പറഞ്ഞത്. അതിൽ നിങ്ങളുടെ സത്യസന്ധതയെ ഞങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു.
എന്നാ പിന്നെ അവളോട് വരാൻ പറ കണ്ണേട്ടാ. ഇതൊരു കോടതിയാ, ഇവിടെ വെച്ച് അവളെ ക്രോസ് വിസ്താരം നടത്താം.
സാഗറെ, ഈ ഇരിക്കുന്നത് ഒരു വക്കീലാ. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം വക്കീൽ പരീക്ഷ എഴുതി പാസ്സായവനാ. അതിന്റെ കൂടെ എം ബി എ എടുത്തത്. അതുകൊണ്ട് ഇവൻ അവളോട് ചോദിക്കാൻ ഒരുപാടുണ്ടാവും.
എനിക്കൊന്നും ചോദിക്കാനൊന്നുമില്ല. ചോദിക്കേണ്ടത് നിങ്ങളൊക്കെ ചോദിച്ചാൽ മതി.
ഇടയ്ക്ക് ഞാനും എന്തെങ്കിലുമൊക്കെ പറയാം. ഞാനിതുവരെ കോടതിയിലൊന്നും പോയിട്ടില്ല. പിന്നെ ഞങ്ങളുടെ കമ്പനിപരമായ ചില കേസുകൾ വാദിക്കാനായിട്ട് ഇടയ്ക്ക് അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ അതുപോലുള്ള കേസുകളും അന്യന്റെ കേസൊക്കെ നമുക്ക് വാദിക്കാം. പക്ഷേ സ്വന്തം ജീവിതം കോടതിയുടെ മുന്നിലെത്തുമ്പോൾ ഏത് വലിയ വക്കീലും പതറിപ്പോവും.
കണ്ണേട്ടാ, ഒന്ന് വിളിക്ക്, പെട്ടെന്ന് വിളിക്കവളെ, എന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറ.
ശരി, ഞാൻ വിളിക്കാം.
വൺ മിനിറ്റ്, ഞാനിപ്പോൾ വരാം.
എന്താടാ
ഇവിടെ എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട് സാറേ. അവള് വന്നിട്ടില്ല, ഇനി അവള് എത്തണം. അത് കഴിഞ്ഞാ പിന്നെ സാർ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടക്കും.
കണ്ണൻ അവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
കണ്ണന്റെയും ലേഖയുടെയും ആനന്ദുവിന്റെയും മുമ്പിൽ വെച്ച് അവള് പുണ്യവതിയാവാൻ ശ്രമിക്കും. പക്ഷെ നീ നിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കണം. വഴിതെറ്റിപ്പോയവളെ ഇന്നത്തോടെ കണ്ണൻ കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വിടണം. എന്നുവെച്ചാ കണ്ണൻ മടങ്ങിപ്പോവുമ്പോ അവൻ മാത്രമേ പോകാവൂ. കൂടെ ആ മഹാലക്ഷ്മി ഉണ്ടാവരുത്.
ഇനി അവള് എന്ത് ഇവിടെ വന്ന് പറഞ്ഞാലും അതൊന്നും ഏശാൻ പോകുന്നില്ല സാറേ. അതുപോലെ കണ്ണന്റെയും കണ്ണന്റെ കൂട്ടുകാരന്റെയും അവന്റെ ഭാര്യയുടെ മനസ്സിലും ഞാൻ തീ വിതറിക്കഴിഞ്ഞു. ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവൾ എനിക്കൊപ്പം വരുമെന്നുള്ള വിശ്വാസം എനിക്കില്ല.
ഉം.
എങ്കിലും കണ്ണൻ വിട്ടുകളയുന്ന മഹാലക്ഷ്മിക്ക് ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യേണ്ടി വന്നേക്കാം.
അവള് തീരട്രാ. അങ്ങനെ തീർന്നാലും എനിക്കത് ലോട്ടറിയാ.
ശരി സാറേ, കൂടുതൽ നമ്മൾ സംസാരിക്കണ്ട. മൂന്നാളും ഇപ്പോ ഹാളില് ഗഹനമായ ചർച്ചയിലാ.
ഉം.
സാർ എനിക്ക് തരാനുള്ള പണം കരുതി വെച്ചോ. എന്റെ ജോലി ഇന്നത്തോടെ പൂർത്തിയാവും.
ഓക്കേടാ മോനെ, എല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിക്ക്.
ശരി സാറേ.